സുപ്രീം കോടതി നൽകിയ തിരിച്ചടി BJPക്കും തീവ്ര ഹിന്ദു സംഘടനകൾക്കും അതിവേഗമൊന്നും മറക്കാൻ സാധിക്കില്ല. വർഗീയ വിഷം തുപ്പി ഉത്തരേന്ത്യയിൽ പിടിമുറുക്കിയ BJP ലക്ഷ്യം വച്ചത് ന്യൂനപക്ഷങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയുമാണ്. മുസ്ലിം പള്ളികൾ തച്ചു തകർത്തവിടെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ പണിയാനുള്ള ബാബറി മസ്ജിദ് മോഡൽ നീക്കമാണ് സുപ്രീം കോടതി തകർത്തത്. ഏതെങ്കിലും ആരാധനാലയത്തിന്റെ നിയമപരമായ അവകാശവും ഉടമസ്ഥതയും ചോദ്യം ചെയ്യുന്ന പുതിയ ഹർജികൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്നും ആരാധനാലയങ്ങൾ സർവേ നടത്തുന്നതിന് ഉത്തരവിടുന്നതിൽ നിന്നും രാജ്യത്തെ സിവിൽ കോടതികളെ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ സുപ്രീം കോടതി വിലക്കിയതോടെയാണ് BJPക്ക് തിരിച്ചടിയായത്. നിയമസംഹിതകളും മറ്റും ന്യൂനപക്ഷങ്ങളുടെ വിലക്കിയിരിക്കുകയാണ്. വിഷയം കോടതിയുടെ പരിഗണനയിലായതിനാൽ ഈ കോടതിയുടെ അടുത്ത ഉത്തരവുകൾ ഉണ്ടാകുന്നതുവരെ പുതിയ കേസുകൾ ഫയൽ ചെയ്യുകയോ രജിസ്റ്റർ ചെയ്യുകയോ നടപടികളെടുക്കുകയോ ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുന്നത് ഉചിതമാണെന്ന് കരുതുന്നു എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. തീർപ്പു കൽപ്പിക്കാത്ത ഹർജികളിൽ അടുത്ത ഹിയറിംഗ് തീയതി വരെ ഇടക്കാല ഉത്തരവുകളോ സർവേകളുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ ഉൾപ്പെടെയുള്ള അന്തിമ ഉത്തരവുകളോ കോടതികൾ പുറപ്പെടുവിക്കരുത് എന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിനെ കൂടാതെ ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് 91-ലെ ആരാധനാലയ നിയമത്തിന്റെ ഭരണഘടന സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിക്കുന്നത്. അയോധ്യ പ്രസ്ഥാനത്തിന്റെ പശ്ചാത്തലത്തിൽ കൊണ്ടുവന്ന നിയമം ഒരു ആരാധനാലയം പരിവർത്തനം ചെയ്യുന്നത് നിരോധിക്കുകയും 1947 ഓഗസ്റ്റ് 15 വരെ എങ്ങനെയാണോ ഒരാരാധനാലയം നിലനിന്നിരുന്നത് അതേ രീതിയിൽ ആരാധനാലയങ്ങളുടെ മതപരമായ സ്വഭാവം നിലനിർത്താൻ വ്യവസ്ഥ ചെയ്യുകയും ചെയ്യുന്നു. രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കം നേരത്തെ തന്നെ സബ് ജുഡീഷ്യൽ ആയതിനാൽ നിയമത്തിന്റെ പരിധിയിൽ നിന്നൊഴിവാക്കിയിരുന്നു. ഇതിനകം തീർപ്പു കൽപ്പിക്കാത്ത സിവിൽ സ്യൂട്ടുകൾക്കും ഭാവിയിൽ ഫയൽ ചെയ്തേക്കാവുന്നവയ്ക്കും ഈ ഉത്തരവ് ബാധകമാണ്. സിവിൽ കോടതികളുടെ കേസുകളുടെ രജിസ്ട്രേഷൻ തടയുന്നതാണ് ഉത്തരവ്. തൽഫലമായി സമീപകാല പല സന്ദർഭങ്ങളിലും സിവിൽ കോടതികൾ ചെയ്തതുപോലെ ഒരു സർവേക്ക് ഉത്തരവിടാനോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് തേടാനോ കഴിയില്ല. ഈ സിവിൽ കേസുകളെല്ലാം മസ്ജിദുകളുടെ അവകാശത്തെ ചോദ്യം ചെയ്തുള്ളവയാണ്. നിലവിലുള്ള മുസ്ലിം ആരാധനാലയങ്ങളെല്ലാം മധ്യകാല ഭരണാധികാരികൾ തകർത്ത ഹിന്ദു ക്ഷേത്രങ്ങൾ രൂപമാറ്റം നടത്തി നിർമ്മിച്ചതാണെന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. ഈ സിവിൽ സ്യൂട്ടുകളിലെ കോടതി ഉത്തരവുകൾ ആരാധനാലയ നിയമം പരിഗണിക്കാതെ മതേതരത്വവും നിയമവാഴ്ചയും സംബന്ധിച്ച ഭരണഘടനാ തത്വങ്ങൾ ലംഘിക്കുകയാണെന്ന കാരണത്താൽ ചോദ്യം ചെയ്യപ്പെടാമെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അതേസമയം 91-ലെ നിയമത്തെ ഭരണഘടനാപരമായി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഇത്തരം ഹർജികൾ 2020 മുതൽ കെട്ടിക്കിടക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാകും.
സർക്കാർ നിയമത്തെ സംരക്ഷിക്കുമോ അതോ അതിനെതിരെ വാദിക്കുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. രണ്ട് പ്രധാന കാരണങ്ങളാൽ ഹർജിക്കാർ 91-ലെ നിയമത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒന്ന്, ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിശോധിക്കുന്നതിലും തീരുമാനമെടുക്കുന്നതിലും ജുഡീഷ്യറിയുടെ പങ്കിനെ ഈ നിയമം ദുർബലപ്പെടുത്തുമെന്ന് ഹർജിക്കാർ വാദിക്കുന്നു. രണ്ടാമതായി, ഒരു ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം നിർണ്ണയിക്കുന്നതിനുള്ള തീയതിയായി 947 ഓഗസ്റ്റ് 15 എന്ന് നിശ്ചയിച്ചത് ഏകപക്ഷീയമാണെന്നും ഹർജിക്കാർ വാദിക്കുന്നു. എന്തായാലും നിലവിൽ UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ന്യൂനപക്ഷ ദ്രോഹങ്ങൾക്ക് എതിരെയുള്ള സുപ്രധാന നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും.